നമ്മളിപ്പോ മയ്യഴിയുടെ തീരങ്ങളിലാണുള്ളത്. മാഹി കലാഗ്രാമത്തിൽ മയ്യഴിപ്പുഴയുടെ ഇതിഹാസകാരനായ എം മുകുന്ദൻ ജനിച്ചു വളർന്ന നാട്ടിലാണുള്ളത്. നമ്മുടെ കണ്ണൂർ ജില്ലാ വിദ്യാ വിദ്യാരംഗത്തിന്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്കായി നടത്തിയിട്ടുള്ള സാഹിത്യ സെമിനാർ എം മുകുന്ദനും മയ്യഴിപ്പുഴയുടെ തീരവും തീരങ്ങളിലൂടെ എന്ന് പറയുന്ന സാഹിത്യ സെമിനാറിൽ ഓരോ ഉപജില്ലയിൽ നിന്നും മികച്ച രണ്ട് വിദ്യാർത്ഥികളെ തെരഞ്ഞെടുക്കുകയും അവർക്ക് മലയാളത്തിന്റെ എഴുത്തുകാരനായിട്ടുള്ള ഇതിഹാസകാരനായിട്ടുള്ള എം മുകുന്ദനുമായിട്ടുള്ള ഒരു സർഗ സംവാദത്തിന് വേദിയൊരുക്കുന്ന കലാഗ്രാമത്തിലാണ് നമ്മളിപ്പോഴുള്ളത്. അദ്ദേഹവുമായിട്ടുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള കുറച്ച് നിമിഷങ്ങളാണ് കഴിഞ്ഞു പോയിട്ടുള്ളത്. കണ്ണൂർ ഉപജില്ലയിലെ മിക്ക എന്താ എല്ലാ ഒരുവിധം എല്ലാ ഉപജില്ലയിൽ നിന്ന് എല്ലാ വിദ്യാർത്ഥികളും തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾ ഇവിടെ സംവാദത്തിന് എത്തിയിട്ടുണ്ടായിരുന്നു. അവരുമായിട്ടുള്ള ഏറ്റവും മികച്ച ഒരു സർഗ സംവാദമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇതിൽ ഏറ്റവും സന്തോഷകരമായ കാര്യം ഈ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലൂ തീരങ്ങളിൽ എന്ന് പറയുന്ന ഈ നോവൽ ഏറ്റവും ആഴത്തിൽ വായിക്കുകയും അതിനകത്തുനിന്ന് അതിന്റെ ഓരോ മുക്കും മൂലയും അറിഞ്ഞ് കൊണ്ട് അവർ ചോദ്യങ്ങൾ ചോദിച്ചു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. അതിനനുസരിച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതവും എഴുത്ത് ജീവിതം ആദ്യം മുതൽ അവസാനം വരെ ഏറ്റവും പുതിയ കാലത്ത് അദ്ദേഹം എഴുതിയിട്ടുള്ള നിങ്ങൾ എന്ന് പറയുന്ന നോവൽ വരെയും അദ്ദേഹം അദ്ദേഹത്തിന് കുട്ടികളുമായി അതിന്റെ അനുഭവങ്ങൾ പങ്കിടാൻ പറ്റിയിട്ടുണ്ട്. അത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഭാഗ്യമുള്ള ഒരു മുഹൂർത്തമായി കരുതുകയാണ്.
നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട ശ്രീ എം മുകുന്ദേട്ടൻ കൂടാതെ അതുപോലെ പ്രഗത്ഭരായിട്ടുള്ള ടി പത്മനാഭൻ സാർ, അതുപോലെ ഒട്ടനവധി O N V Kurup sir, അങ്ങനെയുള്ള ശ്രേണിയിലെ ഒരുപാട് പ്രഗത്ഭർ ഈ കലാഗ്രാമത്തിൽ വന്നു പോയിട്ടുണ്ട്. അവരെയൊക്കെ നേരിൽ കാണുന്നതിനും അടുത്ത് നിന്ന് ഇതുപോലെ പരിചയപ്പെടുന്നതിനൊക്കെയുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏറെ അഭിമാനിക്കുന്നു. ഈ ഒരു അവസരത്തിൽ കലാഗ്രാമത്തിൽ തന്നെ ഇങ്ങനെയൊരു വേദി ലഭിച്ചു എന്നുള്ളതിൽ ഏറെ അഭിമാനം കൊണ്ട് തോടെ ഈ ഒരു നിമിഷം ഓർക്കുകയാണ്.
മറ്റൊരു ജില്ലയിലെയും കുട്ടികൾക്ക് ലഭിക്കാത്ത ഒരു ഭാഗ്യമാണ് സെമിനാറിന്റെ വിഷയവുമായി ബന്ധപ്പെടുത്തി നമ്മുടെ സ്വന്തം എഴുത്തുകാരൻ എം മുകുന്ദൻ എന്ന മലയാളത്തിന്റെ അഭിമാന സാഹിത്യകാരനുമായിട്ട് ഒരുമിച്ചിരിക്കാൻ സാധിക്കുന്നത്. മുകുന്ദേട്ടന്റെ എഴുത്തു ലോകം, കഥയുടെ ലോകം, നോവലുകളുടെ ലോകമെന്ന് പറയുന്നത് വളരെ വിശാലമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മുകുന്ദേട്ടന്റെ കഥകളിൽ ഒരുപാട് കുട്ടികളുണ്ട്. നിങ്ങളിൽ എത്ര പേർ അങ്ങനെയുള്ള കഥകൾ വായിച്ചിട്ടുണ്ട് എന്നെനിക്കറിയില്ല. അങ്ങനെ വിശാലമായ എഴുത്തിന്റെ വഴികളിൽ ഉയർന്നു നിൽക്കുന്ന, നമ്മളെയൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന കുറേയധികം കുട്ടികളെ കൂടി മുകുന്ദേട്ടന്റെ കഥാലോകത്ത് നമുക്ക് കണ്ടെത്താൻ വേണ്ടി കഴിയും. തീർച്ചയായിട്ടും ഇത് ഈ ഒത്തുചേരൽ അതിനുള്ള പ്രചോദനം കൂടിയായി മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ കാലത്തെ, ലോകത്തെ, അനുഭവങ്ങളെ, ചരിത്രത്തെയൊക്കെ തന്നെ അസാധാരണമായ ഭാവനാശേഷി കൊണ്ട് ആവിഷ്കരിക്കുന്ന എഴുത്തുകളാണ് മുകുന്ദേട്ടൻ നമുക്ക് നൽകിയിട്ടുള്ളത്.
മയ്യഴി എന്ന് പറയുന്നത് മുകുന്ദേട്ടൻ തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് ഓർമ്മയുണ്ട്. ലോകത്തിന്റെ ഏതു കോണിലേക്ക് സഞ്ചരിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ മയ്യഴിയുണ്ട്, ഞാനൊരു മയ്യഴിക്കാരനാണ്. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലും അതുപോലെ തന്നെ ദൈവത്തിന്റെ വികൃതികളും കുട നന്നാക്കുന്ന ചോയിയും നൃത്തം ചെയ്യുന്ന കുടകളുമൊക്കെ ഇപ്പോഴും മുകുന്ദേട്ടൻ മയ്യഴിയിൽ തന്നെ മനസ്സുകൊണ്ട് നിലയുറപ്പിച്ചിരിക്കുന്നു എന്നതിന്റെ സാക്ഷ്യപത്രങ്ങളാണ്. തീർച്ചയായിട്ടും ഇതുപോലൊരു അവസരത്തിൽ അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളും ഒക്കെ ഒത്തുചേരുന്ന ഈ മഹനീയമായ ഈ ഒരു സന്ദർഭത്തിൽ വിദ്യാരംഗത്തിന് വേണ്ടി ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി മുകുന്ദേട്ടനെ ആദരിക്കാൻ കിട്ടിയ ഈ ഒരു സന്ദർഭം ഏറ്റവും സന്തോഷത്തോടെ അഭിമാനത്തോടെ ഏറ്റെടുക്കുന്നു.
നിങ്ങളൊക്കെ ഇവിടെ വന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇത്രയധികം ടീച്ചർമാരെയും കുട്ടികളെയും ഒന്നിച്ച് കാണുക എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ നിങ്ങൾ കുട്ടികളൊക്കെ മിടുക്കന്മാരും മിടുക്കികളാണെന്ന് എനിക്കറിയാം. മത്സരത്തിൽ കൂടിയൊക്കെ കടന്നു വന്നല്ല. അപ്പൊ ഈ വിദ്യാരംഗം വളരെ പ്രശംസനീയമായ പ്രവർത്തനമാണ് നടത്തുന്നത്. പിന്നെ വായനയും പിന്നെ ചിന്തകളെയുമൊക്കെ, ഉത്കൃഷ്ടമായ ചിന്തകളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന വളരെയധികം പിന്നെ മഹത്തായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു ഒരു പ്രസ്ഥാനമാണ്, സംഘടനയുടെ ഒരു പ്രസ്ഥാനമാണത്. അപ്പം നമ്മുടെ നാട്ടിലിപ്പോൾ കുട്ടികൾ കൂടുതൽ കൂടുതൽ വായിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് പലപ്പോഴും മുതിർന്നവരെക്കാൾ കൂടുതൽ കുട്ടികളാണ് വായിക്കുന്നതാണ് നോവലിനെ കുറിച്ച്. എന്നെ ആദരിച്ചതിന് വളരെ നന്ദി. എന്നെ ഒരു ഷോൾ പുതപ്പിച്ചു, എനിക്കൊരു ഉപഹാരം തന്നു. ഞാനിത് ഒന്ന് ഞാൻ ദാസൻ കൊടുക്കുന്നു ഈ ഉപഹാരം, ഇത് ചന്ദ്രയെ കൊടുക്കുന്നു, ചന്ദ്രയെ പുതപ്പിക്കുന്നു കേട്ടാ. ഇത് രണ്ടും ഇപ്പം എൻ്റേതല്ല, അവരുടേതാണ്, ദാസൻ്റെയും ചന്ദ്രയുടെയും. എൻ്റെ കയ്യിലൊന്നുമില്ല. അപ്പോൾ അവരാണ് എന്നെ എഴുത്തുകാരനാക്കിയത്, ദാസനും ചന്ദ്രയും. പലപ്പോഴും എഴുത്തുകാരേക്കാൾ കഥാപാത്രങ്ങൾ വളരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പം ദാസൻ്റെയും ചന്ദ്രയുടെയും കഥ അതാണ്. അവരെന്നേക്കാളും വളർന്നു, എന്നേക്കാളും പ്രശസ്തനായി. മുകുന്ദൻ ആരാണെന്ന് ചോദിച്ചാൽ അറിയാത്തവരുണ്ടാകും, പക്ഷേ ദാസനും ചന്ദ്രയും ആരാണെന്ന് ചോദിച്ചാൽ അറിയാത്തവർ അപൂർവമായിരിക്കും. അങ്ങനെ കഥാപാത്രങ്ങൾ എഴുത്തുകാരനെ മറികടക്കുന്ന ഒരവസ്ഥയുണ്ട്. അതിലൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്. പക്ഷെ വായനയെക്കുറിച്ച് മാത്രം ഞാൻ പറയാം. വായന നമുക്ക് ഉപേക്ഷിക്കാൻ കഴിയാത്ത ഒന്നാണ്. അപ്പം നമ്മുടെ മനസ്സ് എന്നുള്ളത് വായനയിൽ കൂടെ രൂപപ്പെട്ടു വരുന്ന ഒന്നാണ്. വായിക്കാത്ത ഒരാളുടെ മനസ്സ് വ്യത്യസ്തമായി. ഇപ്പം എനിക്ക് ഒരു എനിക്ക് നല്ല ഇപ്പം പലരും പറയുന്ന ഒരു തിയറി ഉണ്ട്, നിങ്ങൾക്കറിയാം, ഹിരോഷിമയിൽ ആറ്റം ബോംബിട്ട ഒരു മനുഷ്യന്, ആ പൈലറ്റിന്, അയാൾ പുസ്തകം വായിക്കാത്തതാണ്. അയാൾ പുസ്തകം വായിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ബോംബിടില്ല, ബോംബിടാനേ കഴിയില്ല, അയാളുടെ കൈ പറയും. അതുപോലെ വലിയ വലിയ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെല്ലാം തന്നെ പുസ്തകം വായിക്കാത്തവരാണ്. പുസ്തകം വായിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ സാധിക്കില്ല. പുസ്തകം നമ്മൾ പലപ്പോഴും, ഞാൻ ചിലരോടൊക്കെ ചോദിക്കുമ്പോൾ ആളുകൾ പറയും സമയം കിട്ടുന്നില്ല എന്ന്. അതാണ് പൊതുവെ എല്ലാവരും പറയുന്ന ഒരു മറുപടി, അതാണ്, സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ നമുക്ക് നമ്മുടെ ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറേ ഉള്ളൂ. നരേന്ദ്രമോദി പ്രൈം മിനിസ്റ്റർക്ക് ഇരുപത്തിനാല് മണിക്കൂറേ ഉള്ളൂ, അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് ബൈഡൻ ഇരുപത്തിനാല് മണിക്കൂറേ ഉള്ളൂ. അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ബിൽ ഗേറ്റ്സ്, ബിൽ ഗേറ്റ്സിനെ നിങ്ങൾക്കറിയാമല്ലോ, മൈക്രോസോഫ്റ്റിൻ്റെ അധിപൻ. ബിൽ ഗേറ്റ്സ് എവിടെ പോകുമ്പോഴും അയാളുടെ കയ്യിൽ ഒരു ബാഗ് ഉണ്ടാകും. ഈ ബാഗിൽ മൂന്നോ നാലോ പുസ്തകങ്ങളുണ്ടാകും. കേട്ടോ, അയാൾ ഇത് വായിക്കാറുണ്ട്. എപ്പോഴാണ് യാത്രയിൽ എവിടെയാണ് സമയം കിട്ടുന്നത് അപ്പോൾ വായിക്കും. ശരാശരി ഒരു മാസത്തിൽ നാല് പുസ്തകങ്ങൾ വായിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത് ബിൽ ഗേറ്റ്സ്, ഏറ്റവും പുതിയ പുസ്തകങ്ങൾ. അപ്പം നമ്മൾ ആലോചിക്കും എന്തിനാണ് ബിൽ ഗേറ്റ്സ് വായിക്കുന്നത്? ലോകത്തിലെ ഏറ്റവും വലിയ ധനികനാണ്, ഏറ്റവും വലിയ ധനികൻ, ഇനി ഒന്നും നേടാനില്ല, എല്ലാം നേടിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പം അങ്ങനെയുള്ളൊരു മനുഷ്യൻ, അയാൾ തിരക്കുണ്ട്, വലിയ വലിയ എത്ര പതിനായിരക്കണക്കിന് എംപ്ലോയീസാണ് അയാളുടെ കീഴിലുള്ളത്. പതിനായിരം എന്നല്ല, ലക്ഷക്കണക്കിനുണ്ട് ലോകത്തിലെല്ലായിടത്തും. അതേപോലെയുള്ള ഒരു സ്ഥാപനത്തിൻ്റെ തലവനായ ബിൽ ഗേറ്റ്സ് വായിക്കാൻ സമയം കിട്ടുന്നു, അദ്ദേഹത്തിന് സമയം കിട്ടുന്നു. നമ്മൾ പറഞ്ഞു നമുക്ക് സമയമില്ല. അപ്പോൾ സമയം നമ്മൾ ഉണ്ടാക്കുന്നതാണ്, സമയം കണ്ടെത്തുന്നതാണ്. പണം പണമുണ്ടാക്കാൻ വായിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പക്ഷെ നല്ലൊരു മനുഷ്യനാകണമെങ്കിൽ നമുക്ക് വായന ആവശ്യമാണ്. അതുകൊണ്ടാണ് വായന നിലനിൽക്കുന്നത്. ഇതെല്ലാവർക്കും അറിയില്ലായിരിക്കാം, പക്ഷേ കുറേ പേർക്കൊക്കെ അതറിയാം. അതുകൊണ്ടാണ് ഇപ്പോഴും വായന നിലനിൽക്കും. മുട്ടവിളക്കിൻ്റെ വെളിച്ചത്തിലാണ് വായിക്കുക. വായിച്ച് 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 ഇങ്ങനെ ഉറങ്ങിപ്പോകും. ഒരു ദിവസം എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്, വിക്ടർ ഹ്യൂഗോന്റെ പാപങ്ങൾ വായിച്ച സംഭവം. മലയാളം, ഇംഗ്ലീഷ് വായിച്ചാൽ മനസ്സിലാവില്ല, അതുകൊണ്ട് മലയാളം മലയാളത്തിലാണ് വായിച്ചത്. അതൊരു പത്ത് പത്ത് പതിനഞ്ച് വയസ്സേ ഉള്ളൂ. അങ്ങനെ ഈ പുസ്തകം വായിച്ച് വായിച്ച് ഞാൻ ഉറങ്ങിപ്പോയി. അപ്പം പിന്നെ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ ഈ വിളക്ക് കരിന്തിരി കത്തി കെട്ടുപോയി, മണ്ണെണ്ണയൊക്കെ വറ്റിയിട്ട്. പിന്നെ ഞാൻ കണ്ണു തുറക്കുമ്പോൾ കണ്ണു തുറക്കുമ്പോൾ നല്ല തണുപ്പുണ്ട്, കാരണം ജനൽ തുറന്നിട്ട ജനലിനുള്ളിൽ കാറ്റ് വരുന്നുണ്ട്, ഏകദേശം നേരെ പുലർന്നിരിക്കുന്നു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഞാൻ വായിച്ച പുസ്തകം വിക്ടർ ഹ്യൂഗോന്റെ പാപങ്ങൾ എൻ്റെ നെഞ്ചിൽ കമിഴ്ന്ന് കിടക്കുന്നുണ്ട്.
ഞാൻ ഉറങ്ങിപ്പോയി. പക്ഷെ എൻ്റെ ഹൃദയം ആ പുസ്തകം വായിക്കുകയാണ്. അങ്ങനെയാണ് കണ്ണുകൊണ്ടും ഹൃദയം കൊണ്ടും പുസ്തകങ്ങൾ വായിച്ചിട്ടാണ് ഞാനിങ്ങനെ ആയത്.
അൻപത് വർഷം പിന്നിട്ട ഒരു പുസ്തകം, അതിലെ കഥാപാത്രങ്ങൾ ഇനിയും ആൾക്കാരുടെ മനസ്സിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. സാർ പെട്ടെന്ന് പറഞ്ഞപ്പോൾ ദാസന് കൊടുക്കുന്നു പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഒന്ന് ഞെട്ടി, ഇത് ദാസൻ. അപ്പോൾ എഴുത്തുകാർ ആ കഥാപാത്രം സാറിൻ്റെ മനസ്സിലും നമ്മുടെ മനസ്സിലും ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലെയാണ് ഈ മഹത്തായ കൃതികളുടെ ഇതൊക്കെ. ഇപ്പോൾ വായിച്ച് വായിച്ച് എൻ്റെ മക്കളുടെ മനസ്സിലും ഇതുപോലെ ഒരുപാട് കഥാപാത്രങ്ങൾ വരും. നിങ്ങളെല്ലാം മനസ്സിൻ്റെ ഉള്ളിൽ ഒരു സ്പാർക്കുള്ളവരാണ്. അതുകൊണ്ടാണ് സബ് ജില്ലാ തല സ്കൂൾ തലത്തിലും സബ് ജില്ലാ തലത്തിലുമൊക്കെ വിജയിച്ച് ഇങ്ങനെയൊരു സദസ്സിലിരിക്കാൻ ഭാഗ്യം കിട്ടിയത്.
മുകുന്ദേട്ടനെ എന്ന മഹാനായ അല്ലെങ്കിൽ കേരളത്തിൻ്റെ നമ്മുടെ ഇന്ത്യയുടെ തന്നെ പ്രഗത്ഭനായ ഈ എഴുത്തുകാരനെ അദ്ദേഹത്തിൻ്റെ മണ്ണിൽ വെച്ച് തന്നെ, ഈ കഥയുടെ മണ്ണിൽ വെച്ച് തന്നെ അദ്ദേഹത്തെ പരിചയപ്പെടാൻ കഴിഞ്ഞത് വിദ്യാരംഗത്തിൻ്റെ കുട്ടികളെന്ന നിലക്ക് നിങ്ങൾ ഭാഗ്യവാന്മാരാണ്.
മയ്യഴിപ്പുഴയോരത്തെ ഈ സ്നേഹ സംവാദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം. തൻ്റെ രചനയെക്കുറിച്ച്, തൻ്റെ അക്ഷരങ്ങളുടെ മായികതയെക്കുറിച്ച് പ്രിയപ്പെട്ട കഥാകാരന്റെ തന്നെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പം മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ നമുക്ക് വസൂരിനെ എതിർക്കുന്ന, ഇഞ്ചക്ഷനെ പേടിക്കുന്ന കുഞ്ചക്കൻ നായരെ കുഞ്ചക്കനെ പോലെയുള്ള ആൾക്കാർ, അതുപോലെ വസൂരി മരിച്ചവരെ തീ ചൂട്ട് കൊണ്ടുപോകുന്ന, മരിച്ചിട്ട് കൊണ്ടുപോകുന്നതുണ്ട്.
ഉം, ഉം. ഉം, ഉം.
വൈശ്രവണൻ ചെട്ടിയാരുടെ കഥകള്, അതുപോലെ തന്നെ ദേവാലയ ഗോപുരത്തിലെ ദേവിയുടെ കഥകള്,
ഉം.
നമ്മുടെ ജീവിതത്തിലെ ചാക്രികതയെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള വെള്ളിയാങ്കല്ലിന്റെയും ഇത്തരത്തിലുള്ള ആത്മീയതയുടെയൊക്കെ ധാരാളം ഇൻസ്റ്റൻസസ് നമുക്ക് നോവലിലുടനീളം കാണാൻ സാധിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇത്തരത്തില് മയ്യഴിയിൽ ഉണ്ടായിരുന്ന, ഇവിടെ ഉണ്ടായിരുന്ന സാംസ്കാരികമായിട്ടുള്ള ആശയങ്ങളുടെയും ആചാരങ്ങളുടെയൊക്കെ മിത്തുകളുടെയൊക്കെ നമുക്ക് കഥകൾ കാണാൻ സാധിക്കുന്നുണ്ട്.
ഉം. ഉം.
എന്നാൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിട്ടുള്ളത് മലയൻ ഉത്തമൻ എന്നുള്ള കഥാപാത്രവും അതിന്റെ അയാളുടെ ഒരു ജീവിത കഥയും ഒക്കെയാണ്.
ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പൊ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള ഈ മലയൻ ഉത്തമൻ വിധിയാല് മലയൻ വേഷം കെട്ടിയിട്ട്, ദൈവവേഷം കെട്ടിയിട്ട് തിറയാടേണ്ടി വരുന്നുണ്ട്. അപ്പൊ തിറയുടെ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് അദ്ദേഹം മരിക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം, ഉം. ഉം.
നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് അനുഭാവികളായിട്ടുള്ള കുഞ്ഞനന്തൻ മാസ്റ്ററുടെയും വാസൂട്ടിയുടെയും പപ്പന്റെയും പോലെ ഉള്ളവരുടെ ഒരു ഭാവം എന്ന് പറയുന്നത് അദ്ദേഹം തിറയാടിയിട്ട് ശീലമില്ലാത്തത് കൊണ്ടാണ് ആ വലിയ മര മുടിയെത്ത് വെച്ചുകൊണ്ട് മരിക്കുന്നത് എന്നാണ്.
ഉം. ഉം. കറക്റ്റ്. ഉം. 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 ഉം, ഉം.
എന്നാൽ നാട്ടുകാരായിട്ടുള്ള വിശ്വാസികൾ പറയുന്നത് ദൈവശാപം കൊണ്ട്, ഗുളികന്റെ ശാപം കൊണ്ടാണ് മരിക്കുന്നത് എന്നാണ്.
ഉം. ആ, ആ. ഉം, ഉം, ഉം.
ഇപ്പൊ കഥാകാരന്റെ എന്ന തരത്തില് എം മുകുന്ദൻ സാറിന് എത്ത എങ്ങനെയാണ് മലയൻ ഉത്തമൻ മരിക്കുന്നത്?
ഉം.
അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സമൂഹത്തിലുള്ള യുക്തിയുടെയും ഭക്തിയുടെയും സംഘർഷം സമൂഹത്തിൽ എന്താണ് സാറ് ഇംപ്ലൈ ചെയ്യാൻ വിചാരിച്ചത്, ആഗ്രഹിച്ചത്?
ഉം, ഉം. ഉം. ഉം, ഉം. ഉം, ഉം. ഗംഭീരം, ഗംഭീര ചോദ്യമാണ്.
പിന്നെ അതിനെ കുട്ടി നന്നായി സംസാരിച്ചു. അപ്പം അതെന്താ അറിയോ, പിന്നെ ഒരിക്കലും പിന്നെ എഴുത്തുകാരൻ വിശദീകരിക്കരുത് എന്താണ് കഥാപാത്രങ്ങൾ എന്നുള്ളത്. അത് വായനക്കാർക്ക് വിട്ടുകൊടുക്കണം. വായനക്കാരും സാഹിത്യ വിമർശകരുണ്ടല്ലോ, അവരാണത് കണ്ടെത്തേണ്ടത്. അത് എഴുത്തുകാരനത് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു. ഇപ്പൊ ഞാൻ പറയുന്നു ഉത്തമൻ ഇങ്ങനെ നിരീശ്വരവാദിയാണ്, അതുകൊണ്ട് ഞാനത് പിന്നെ പറയില്ല. വിശ്വാസികള് വിശ്വസിക്കും, കണ്ടില്ലേ അയാള് പിന്നെ നിയമം ലംഘിച്ച് അയാൾ നിയമം ലംഘിച്ച് പിന്നെ തിറയാടിയത് കൊണ്ട് അയാൾ കഴുത്തൊടിഞ്ഞു വീണ് മരിച്ചു എന്നാണ് വിശ്വാസികൾ പറയും. വിശ്വാസികളല്ലാത്തവർ പറയുക കുഞ്ഞനന്തൻ മാസ്റ്റർ പറയുന്നതാണ് പരിചയമില്ലാത്ത ഇയാൾ അഭ്യാസം കാണിച്ചുകൊണ്ട് മരിച്ചു എന്നുള്ളത്. അത് വായനക്കാർക്ക് വിട്ടുകൊടുക്കുക, വായനക്കാർ കണ്ടെത്തുക, അതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ നോവലിൽ നമ്മൾ കുറേയധികം അന്ധവിശ്വാസങ്ങളൊക്കെ കുറേ ഉണ്ട്. പക്ഷെ അതേസമയത്ത് തന്നെ ഈ നോവൽ നമ്മൾ ശരിക്കും പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൽ നമ്മുടെ നവോത്ഥാനം ഇതൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ മലയാളികളുടെ നവോത്ഥാനം, പിന്നെ യുക്തിയുടെ വരവ്, പിന്നെ അതൊക്കെ ഇതിൽ നിഴലിക്കുന്നുണ്ട്. ആധുനികത എന്ന് പറയുന്നതുണ്ടല്ലോ, ആധുനികമായിട്ടുള്ള ഈ വിശ്വാസ വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും ഒക്കെ വരുമ്പോഴും അതിൽ ചില ഇടങ്ങളിൽ യുക്തി അതിൽ കടന്നു വരുന്നുണ്ട്. ഇപ്പം മയ്യഴിയുടെ സ്വാതന്ത്ര്യം എന്നുള്ളത് ഒരു യുക്തിയാണത്, അത് മിത്തല്ല. ബാക്കിയെല്ലാം മിത്താണ്, ബാക്കി ഒരുപാട് മിത്തുകളുണ്ട്. പക്ഷേ അധിനിവേശത്തിനെതിരെ പൊരുതുക എന്ന് പറയുന്ന ഒന്നുണ്ട്, അത് ശരിക്കും യുക്തിയാണ്, അതൊരു പ്രത്യയശാസ്ത്രമാണ്, നമ്മുടെ നാട്ടിനെ മോചിപ്പിക്കുക എന്നുള്ളത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ നോവലിൽ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഇടകലർന്ന് കിടപ്പുണ്ട്. അപ്പൊ നോവൽ ഒരിക്കലും തെളിച്ചമുള്ളതാകരുത്. ഒരു നോവലും പിന്നെ വ്യക്തത പാടില്ല. ഒരു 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 പിന്നെ സർഗാത്മക സൃഷ്ടിക്കും, അത് പെയിന്റിങ് ആയാലും മ്യൂസിക് ആയാലും പിന്നെ നോവലായാലും അതിൽ വ്യക്തത പാടില്ല. അതിൽ നമ്മൾ കുറേ ഇടങ്ങളിൽ ഇരുട്ടുണ്ടാകണം കേട്ടോ. അതാണ് ഒരു നോവലിനെ ഒരു സാഹിത്യ രചനയെ മഹത്താക്കും, പിന്നെ അതിൻ്റെ അതിന് മഹത്വം നൽകുന്നത്. അത് നമുക്കിപ്പോൾ എല്ലാം കാണാം. ഇപ്പം പിക്കാസോവിൻ്റെ ഗെർണിക്ക എന്നുള്ള പെയിന്റിങ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നമുക്കത് മനസ്സിലാവില്ല, പക്ഷെ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കും. കാരണം അതിൽ ഒരുപാട് അവ്യക്തതകളുണ്ട്. പക്ഷെ അതേസമയത്ത് തന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകും, കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകില്ല. അപ്പം നമ്മൾ എഴുതുമ്പോൾ എപ്പോൾ എഴുത്തിൽ എഴുത്തിന്റെ ആഖ്യാനം എന്നുണ്ട്, അത് അതിൽ സുതാര്യത വേണം. അതെന്ന് വെച്ചാൽ എങ്കിലേ ആളുകൾ വായിക്കുള്ളൂ കേട്ടോ. നമ്മൾ എഴുതുന്നതിൽ അത് എളുപ്പം ആളുകൾക്ക് വായിച്ചു പോകാൻ ഉള്ള രീതിയിലുള്ള ഒരു ഭാഷ ഉണ്ടാകണം. പക്ഷെ ഭാഷയ്ക്ക് ഉള്ളിലുള്ള കാര്യങ്ങൾ, അതായത് ഇതിൻ്റെ ആശയം എന്ന് പറയുന്നത് അതിൽ അവ്യക്തത ഉണ്ടാകണം. അത് തെളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു കേട്ടോ. പിന്നെ നമ്മളതൊരു പൈങ്കിളി നോവലായി പോകും.
അപ്പോൾ അതുകൊണ്ട് പിന്നെ പലരും ഇപ്പം എൻ്റെയൊക്കെ കാലത്ത് പലരും പറഞ്ഞിരുന്നു എന്നോട് പല കഥ വായിച്ചിട്ട് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ മനസ്സിലാകാത്തതാണ് നല്ലത്. മനസ്സിലായി കഴിഞ്ഞാൽ തീർന്നു, ആ ആ ഒരു ആ ഒരു കലാസൃഷ്ടിയുടെ അവസാനമാണത്. അപ്പൊ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ അത് അതിലെല്ലാറ്റിലും തന്നെ എല്ലാ മഹത്തായ രചനകളിലും അതുണ്ടാവും. അങ്ങനെ അവ്യക്തമായ കുറേ ഇടങ്ങളുണ്ടാവും, ഇരുണ്ട ഇടങ്ങളുണ്ടാവും. അപ്പം അത് നമ്മുടെ അനുഭവങ്ങൾ വെച്ചുകൊണ്ട്, നമ്മുടെ അറിവ് വെച്ചുകൊണ്ട് നമ്മളതിനെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കും. അങ്ങനെയാണ് സാഹിത്യ വിമർശനമൊക്കെ ഉണ്ടാകുന്നത്.
സാറ് കണ്ട മയ്യഴിയെ കുറിച്ച് കേട്ടും വായിച്ചും ഒക്കെ ഞാൻ മനസ്സിലാക്കി. അപ്പോൾ ശരിക്കുള്ള മയ്യഴി എങ്ങനെയായിരുന്നു? കുറുമ്പി അമ്മയും ലെസ്ലി സായും ഒക്കെ അതിലുണ്ടായിരുന്നു.
അല്ല, ആ മയ്യഴിയാണ് നമ്മൾ നോവലിൽ കാണുന്നത് ശരിക്കും, ആ കാലത്തെ മയ്യഴി. കുറച്ച് നമ്മൾ ഒരു നോവലായിട്ട് എഴുതുമ്പോൾ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും ബേസിക്കായിട്ട് ആ ഒരു മയ്യഴിയാണ്, പഴയ മയ്യഴി, അതായത് വളരെ കാലം മുമ്പുള്ള മയ്യഴി.